ഇനി മൗലവി പറഞ്ഞല്ലോ വടകരപ്പള്ളിയിലെ ബോർഡും ആ പള്ളിയൊക്കെ കിട്ടിയ ബലുതൊക്കെ അണ്ണാക്കോടാതെ മുണങ്ങിപ്പെട ആകെ കുട്ടപ്പനാക്കുന്നൊക്കെ പറഞ്ഞല്ലോ. ഇജാതി ഡയലോഗ് പണ്ടത്തെ വഹാബികൾ പറഞ്ഞപ്പോ ചില എടവണ്ണ ഒതായി പുളിക്കല് പോലുള്ള ചില നാട്ടിലൊക്കെ ചില പോയത്തക്കാർ ഓല പള്ളി മിമ്പറ മൗലവിമാർക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോ ഇപ്പൊ ആ വഹാബി പള്ളിയിലെ കഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കി. സക്കരിയ സ്വലാഹി പറഞ്ഞുതരും.
നിങ്ങൾ നോക്ക് ജുമുഅന്റെ കാര്യം. ജുമുഅക്ക് എപ്പോഴാ വരിക? ഒട്ടകത്തറുത്തോർത്ത കൂലി, പശുവിനറുത്തോർത്ത കൂലി ഒക്കെ പറയും. പക്ഷേ പിന്നെ ജുമ ഇമാമ് ഖുത്ബക്ക് കയറുമ്പോ വയസ്സന്നായിന്റെ തൊള്ളിലേക്ക് നോക്കിയ മാതിരി അവിടെ ഇവിടെ നാലാളുണ്ടാവും.
എവിടെ അറബി പള്ളിയിൽ ഖുതുബ ഓതണ പള്ളിന്റെ കാര്യല്ലേ ഈ പറയണത്? ഇവിടെ ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം ഉണ്ടാക്കാൻ പറ്റിയ ഒന്നൊന്നര മിമ്പറി മൗലവി ഉണ്ടല്ലോ, ആ മൗലവിന്റെ വെട്ടത്തി കേൾക്കാൻ ആൾക്കാർ ചെല്ലണ കോലായി പറയണേ. സത്യം പറയാലോ, ഒരു മുജാഹിദ് മൗലവി മരിച്ചാൽ അത് സമുദായത്തിന് വലിയ നഷ്ടാന്നൊന്നും നമ്മൾ പറയലില്ല. എന്ന് കരുതി ഒരു വഹാബി മരിച്ചാൽ നമ്മൾ ദ്വാരക്കലുമില്ല. അള്ളാന്റെ ഭൂമിയിൽ ഏതൊക്കെ മനുഷ്യനും നാക്കാലുണ്ട്, അയിലയിലൊക്കെ കൂട്ടിയാണ് വിടണമെന്നല്ലാതെ. എന്നാൽ നിങ്ങൾ ആലോചിച്ചേക്ക്, സത്യം പറയാ, ഈ മനുഷ്യണ്ടല്ലോ അയാൾ മരിച്ചത് ഞമ്മക്കൊരു നഷ്ടം തന്നെയാണ്. അയാളൊരു പത്ത് കൊല്ലങ്ങാനും ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിലേ ആ വഹാബി പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ കൗക്കോലും പട്ടിക ഊരിങ്ങാണ്ട് നമ്മളെ കയ്യിൽ തന്ന അടിച്ചോളിയടാന്ന് പറഞ്ഞിട്ട് ഇയാൾ മരിച്ചുള്ളൂ എനിക്ക്. പക്ഷെ എന്താ ചെയ്യണേ, പത്തൊല്ലം മുമ്പ് നേരത്തെ പോയി.
ആ ആ മൂലക്ക് ഒരാൾ, ഇവിടെ ഒരാള്, രണ്ടാള് ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ വരും വലിയ മുജാഹിദീങ്ങള്. ഖുത്ബ പകുതിയായി. ഏയ് ഖുത്ബ
ആ ഈ വലിയ മുജാഹിദ് പറഞ്ഞ കെ എൻ എമ്മിന്റെ യൂണിറ്റ് സെക്രട്ടറി, I S എമ്മിന്റെ പ്രസിഡന്റ്, ഇവലൊക്കെ ഈ മൗലവിന്റെ ഇസ്ലാമിക കുട്ടപ്പനാക്കാനുള്ള ഹുതുബേക്കാൻ പോണ ടൈമായി പറയണേ. ഈ ഒലിയത്തെറിച്ചി കിട്ടിങ്ങാണ്ട് മുജാഹിദായ സാധുക്കൾ അവല് സുപ്പോയി കുത്തിർക്കും, അടുത്ത വലിയൊരുനാക്ക് രണ്ട് കിലോ ഇറക്കിട്ടാനേ. അതപ്പോ വിഷയമുള്ളൂ.
തീരാ രണ്ടാം ഖുത്ബയായി ഇങ്ങനെ തീരാറാവുമ്പോ ഇങ്ങനെ കയറി വരും. എന്താ അതുകൊണ്ട് കാര്യം? വന്നാ
ആ എന്തെത്താ കാര്യം?
തന്നെ എന്താ സ്ഥിതി? ഇരുന്നുറങ്ങ,
എവിടെ നബാത്തിയ കുത്തുബ കേട്ടിട്ടുള്ള ഉറക്കല്ലേ? മൗലവിന്റെ പാർമച്ചോന്റെ സൗണ്ടിലുള്ള വെട്ടത്തി ഖുതുബ കേട്ടിട്ടും മുജാഹിദ് ഉറങ്ങണമെങ്കിൽ ആ പള്ളിയിലെ കഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
ഉറങ്ങാനായിട്ട് നീയത്താക്കി വന്ന ഇങ്ങനെ
എവിടേക്ക്? വഹാബി പള്ളിക്കൊക്കെ. ഏത് പള്ളിയിലെ? ഈ മലയാള പള്ളിയിലെ.
എത്തിയിരിക്കും. അങ്ങനെ
ഓ ഇങ്ങനെ പതിനായിരത്തിന്റെ ആമ്പിളിയിൽ പത്ത് മുജാഹിദ് ഔത്തെ പള്ളിയിൽ നിന്ന് കൂർക്കം വലിച്ച അപ്പള്ളിന്റെ സൗണ്ട് ഉണ്ടല്ലോ, ഇതൊക്കെ കരച്ചിലാന്ന് കരുതണ്ട, അത് ഈ കൂർക്കം വലിയാണ്.
പറയാൻ പാടില്ല. പറഞ്ഞ ഓ ഞാൻ ഇവിടുത്തെ വലിയ ആളല്ലേ, എന്നെ മൗലവി കുത്തുബിയിൽ ഉണർത്തി,
ആ ഞമ്മളെ പള്ളിക്കൊന്നും ഉണർത്തിയാണ്ടല്ലോ ഒരു ബടി ഉണ്ടാവും ഖത്തീബിന്റെ കയ്യിലേ. വലിയ അടുത്ത സൊഫിലൊക്കെ ആണെങ്കിൽ ഒന്ന് തോണ്ടി വിചാരിച്ച് വല്ലതും പറ്റുമോ? ഇത് ഈ കൂർക്കം വലിച്ചണോ ആൾക്കാരെന്ത് ചെയ്യാൻ പാടില്ല, ഉണർത്താൻ പാടില്ല എന്ന്. വെള്ളിയാഴ്ച ഞങ്ങളെ മിമ്പറമാണല്ലോ ഈ ചരക്കേക്ക്.
ഭയങ്കര പ്രശ്നമായിരിക്കും. എന്റെ മുമ്പിൽ ഉറങ്ങിയ ഏത് മൗലവിയായാലും വേണ്ട, ആചാര്യാലും വേണ്ട, ഞാൻ ഉണർത്തും.
ഈ ജാതി പാറമച്ചോന്റെ സൗണ്ട് കേട്ട് ഉറങ്ങണോന്റെ ഒക്കെ കാട്ടി നമ്മൾ ആലോചിച്ച് നോക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
അത് ഖുത്ബനെ അവഹേളിക്കലല്ലേ അത്?
ആ ഖുതുബനെ അവഹേളിക്കലാണത്.
മിമ്പർമ കയറിയവൻ ആരാകട്ടെ, ജുമഅക്ക് നേരത്തെ വരൂല്ല, വന്ന
ആ നബാത്തി ഖുതുബ കേൾക്കാൻ മടിച്ചിട്ടല്ല,
ഉറങ്ങും ചെയ്യാ. എന്താ പിന്നെ അവസ്ഥ? നമ്മളാളുകൾ ഖുത്ബന്റെ ഒരുപാട് ജുമഅക്ക് ഒരുപാട് പുണ്യമുണ്ട്. ഒരാഴ്ചത്തെ പാപം പൊറുക്കുന്നുണ്ട്. വെറുതെ ഇവിടെ വന്ന് തൂങ്ങി ഇറങ്ങി ചാരിക്കുത്തിരുന്നാലൊന്നും ഒരാഴ്ചത്തെ പാപം പൊറുക്കൂല.
അപ്പള്ളിയിൽ നിങ്ങൾ ഉറങ്ങാതെ കുത്തിർന്നാലും നിങ്ങളെ പാപ അവിടെ തന്നെ ഉണ്ടാവട്ടോ മുജാഹിദേ.
അതിന് ചില ആദാബുകളുണ്ട്, ചില
ഉണ്ടേ, അത് പ്രസംഗല്ല. ബാലുശ്ശേരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പകലെവിടെയും അറബി പ്രസംഗിച്ച് വിചാരിച്ചിട്ട് അങ്ങനെ നടത്തേണ്ട പ്രസംഗമല്ല ഉള്ളത്. അതിന് ചില അതവുണ്ട്. ഹബീബായ തങ്ങൾ അന്തിക്ക് പ്രസംഗിച്ചിക്കണ് വിചാരിച്ച് വരുന്നല്ലേ ഖുതുബ അന്തിക്കാക്കാൻ പറ്റൂല. അതിന് ചില അതവുണ്ട്.
ശുറൂത്തുകളുണ്ട്.
ഉണ്ട്. കൗനുഹാ അറബിയ്യാ, അത് കേവലം പ്രസംഗമല്ല. ഉക്കാള ചന്തയിൽ റസൂലുള്ള പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ റസൂലുള്ള പകല് പല സ്ഥലത്തും പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗമല്ല മുജാഹിദേ ഖുതുബ. അത് അല്ലാഹു തആല പ്രത്യേകമായ ഭാഷ നിശ്ചയിച്ച ഇബാദത്താണ്. അത് പ്രത്യേകമായ സമയം നിശ്ചയിച്ച ഇബാദത്താണ്.
അത് പറഞ്ഞ് അത് അത് പാലിച്ചു വരണം. പല മഹല്ലുകളിലും സ്ഥിതി എന്താണെന്നറിയോ? ഓൽക്ക് ഖുതുബ എന്ന് പറഞ്ഞ ഒരു ചടങ്ങാണ്. അതൊന്ന് നടത്തി കിട്ടിയ ഏതെങ്കിലും എൻട്രൻസ് തോറ്റോനോ പ്രിലി തോറ്റോനോ എവിടെയെങ്കിലും തട്ടിമുട്ടിയ ഖത്തീബ്
ആ അതാണ് ഇപ്പൊ ഇമാമികൾക്ക് തെറ്റരിക്കണ ചരക്കേ. നമ്മളെ ബാലുശ്ശേരിക്ക് അതുമില്ല കേട്ടോ, വേറെ കാര്യം.
ഒരു നൂറ് റുപ്യ കൊക്കണ ഒരാളെ കിട്ടണമെന്നാ പറയാ. ഏയ് അവർക്കിത് നടന്നു പോയാ മതി എങ്ങനെയെങ്കിലും. ഒരു നല്ല ഖത്തീബ് വേണം, നാട്ടിലെ പ്രശ്നങ്ങൾ പരാമർശിക്കണം എന്നൊന്നുമില്ല. നാട്ടിലെ പ്രശ്നങ്ങൾ പരാമർശിച്ച് നാട്ടുകാരെ തൊട്ട് പ്രസംഗിച്ചോ അയാൾ അവിടുന്ന് ഔട്ടാവും വേഗം. നേരെ മറിച്ച് ആളുകളെ ചിരിപ്പിക്കുന്ന പ്രസംഗമാണെങ്കിലോ ഏയ് കടിച്ചു കൂടും എല്ലാ മുജാഹിദീങ്ങളും
ഏയ് മുജാഹിദിന്റെ കഥയായി പറയണേ,
ഇങ്ങനെ കുലുങ്ങിച്ചിരിക്കും. കാരണം ഒന്നും ഓലെ പറ്റിയൊന്നുമില്ല, ഒക്കെ നാട്ടുകാരെ പറ്റിയാണ്. സ്വന്തം ജീവിതത്തെ സ്പർശിക്കുന്ന രൂപത്തിൽ ഒരാൾ ഖുത്ബ നടത്താൻ തുടങ്ങിയാൽ ഓൻ അവിടുന്ന് വേഗം ഔട്ടാവും. അത് ഹറാമാണ്, ഇത് തെറ്റാണ്, മറ്റത് പാടില്ലാത്തന്ന് പറഞ്ഞാൽ ഇയാൾ കുറച്ച് തീവ്രവാദിയാണ്.
നമ്മളെ പള്ളിക്കൽ ഖുതുബ കഴിഞ്ഞിട്ട് ഏത് ഹറാമും പറഞ്ഞൂടെ, ഏത് ഹലാലും പറഞ്ഞൂടെ? ഇവർക്ക് മിമ്പർ വന്ന് ഖുതുബമാണെന്നൊക്കെ പറഞ്ഞിട്ട് സഹോദരന്മാരെ അതിന് പറ്റണില്ലോലോ.
ഇയാൾ ശരിയാവില്ല നമുക്ക്. വലിയ കുസു കുസു. അയാൾക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ നോക്കും. അയാൾ അനുജനെങ്ങനെ, അയാളെ പെങ്ങളെങ്ങനെ, അയാളെ മോനെങ്ങനെ, അയാളെ മോന്റെ തുണിയുണ്ടോ? ഏയ് എന്താ പ്രശ്നം? ഇയാൾ നാട്ടിൽ ഖുത്ബ പറഞ്ഞു എന്നുള്ളതാണ്.
ആ ഞാൻ പൊല്ലാപ്പൊക്കെ ഞങ്ങളെ മഹലിലും കൂടി മാണോ നിങ്ങളെ കയ്യിൽ തന്നിട്ട്?
ഖുത്ബ പറഞ്ഞു എന്റെ പെങ്ങൾക്കോ ഖുത്ബ പറഞ്ഞു എന്റെ മോനോ അനിയനോ ഒന്നും ഒരു കുറ്റം ഉണ്ടാകാൻ പാടില്ല.
ആ എന്റെ കുറ്റല്ലേ ഇപ്പൊ ഇവിടെ ബാലുശ്ശേരി മറുപടിക്കുന്നിട്ട് തെരഞ്ഞത്. ഇതൊക്കെ മുജാഹിദിന്റെ സിസ്റ്റാണ്.
അതൊക്കെ എടുത്ത് ഇവര് കുത്തി പൊന്തിക്കും. എന്തിന്? ഇവിടെ കുത്തു പറഞ്ഞിന് വേറൊരു കുഴപ്പം. ആരാപ്പത്? മുജാഹിദീങ്ങള്
ആണ്, സുന്നിപ്പള്ളിക്കലെ കഥയല്ല, തെറ്റിദ്ധരിക്കണ്ട. ബാലു ഈ സക്കരിയത് ഇങ്ങനെ പ്രസംഗിക്കുമ്പോഴേ പണ്ടൊക്കെ അത് അറബിയിൽ ഖുത്ബോധന പള്ളിനെ പറ്റിയാ പറഞ്ഞിനേത്. അപ്പൊ സദസ്സിൽ ആർക്കെങ്കിലും ഇത് സുന്നിപ്പള്ളിനെ പറ്റിയാന്നുള്ള കൺഫ്യൂഷൻ വരുമോ എന്നുള്ളതിൽക്കൊന്ന് ക്ലിയർ ആക്കി കൊടുത്തതാ. ആരാപ്പത്? മുജാഹിദിന്റെ കഥയാ പറയണത്.
മുജാഹിദീങ്ങളെ കാര്യം പറയണത്
ആണ്. സുന്നിപ്പള്ളിക്ക് അങ്ങനത്തെ കട്ടക്കാലൊന്നുമില്ല,
നാട്ടുകാരെ കാര്യമല്ല. അപ്പൊ നോക്ക് നിങ്ങള്, എന്നിട്ട് എല്ലാവർക്കും പറ്റനെ പരലോകം ഇങ്ങനെ ഇടക്കിടക്ക് പറയാ, ബർസഖ് ഇങ്ങനെ പറയാ, ഇടക്കിടക്ക് കരയിപ്പിച്ച, ഇടക്കിടക്ക് ചിരിപ്പിക്ക. നാട്ടിൽ നടക്കുന്ന തെറ്റുകൾ, വൃത്തികേടുകൾ, മുജാഹിദ് മഹല്ലുകളിലെ ജീർണതകൾ പറയാൻ തുടങ്ങിയ ഓനോടെ ഖുതുബല്ല. പല പഴയ മുജാഹിദ് മഹല്ലിലെ സ്ഥിതി എന്താന്ന് നിങ്ങള്, മടവൂരിയും ജമാഅത്തും സുന്നിയും ഒക്കെ പാട അലയൻസ.
അതാ അക്കിബൈസിന്റെ സുന്നിക്കാരൻ, ഞമ്മളില്ലട്ടോ.
ആ ഐക്യം പളയുന്ന മാതിരി ഒരു പ്രസംഗം അവിടെ നടക്കൂല. ഇപ്പൊ എനിക്ക് കോഴിക്കോട് ജില്ലയുടെ നിങ്ങളെ ജില്ലന്റെ അങ്ങേ ഭാഗം നാദാപുരം, കല്ലാച്ചി, വാണിമേല്, അങ്ങനെയൊക്കെ കുറെ സ്ഥലമുണ്ട്, ചീക്കോന്ന്.
ആ ആ സ്ഥലമൊക്കെ ഇജാതി ബാലുശ്ശേരിന്റെ ഡയലോഗ് ഇട്ട് മിമ്പറബൽക്ക് നിരങ്ങാൻ കൊടുത്ത സ്ഥല. അവിടെയൊക്കെ ഉമർതങ്ങളെ വരണണ്ടായിക്കല്ല, ഒരു കുട്ടപ്പനും അയക്കല്ല, പച്ച കൊളയക്കുക.
ആ ഭാഗത്തൊക്കെ പെരിയ ഞാൻ പറയില്ല, ചില മഹല്ലുകളൊക്കെ സ്ഥിതി അതാ. അവിടെ ഐക്യം തകരാൻ പാടില്ല. ഇരുപത്തഞ്ച് കൊല്ലായി മുജാഹിദ് പള്ളിയിലുണ്ടോ, എന്താ മുജാഹിദ് പ്രസ്ഥാനം എന്നറിയില്ല.
അമ്പത് കൊല്ലായി ഖത്തീബോധന മൗലവിക്ക് അത് തിരിയില്ല, പിന്നെ കേൾക്കണോന്റെ കഥ പറയണ്ടോ?
ആ നാട്ടിൽ നടക്കുന്ന ഒരു തെറ്റിനെയും വിമർശിച്ചൊരു ഖുത്ബ അവിടെ പറ്റൂല, ഒരു പ്രസംഗം അവിടെ പറ്റൂല, ഒരു ക്ലാസ് അവിടെ പറ്റൂല. അപ്പോൾ എല്ലാവരും എല്ലാ ശൈത്താന്മാരും ഒന്നാവും.
ആ അപ്പള്ളിക്കഥ ഉണ്ടാകലുള്ളൂ.
ജമാഅത്തും സുന്നിയും മടവൂരിയും ലീഗും ഒക്കെ പറയും. നമ്മളൊക്കെ ലീഗല്ലേ, ചിലടത്തതാണ് നമ്മളൊക്കെ കോൺഗ്രസ് അല്ലേ. അപ്പൊ ലീഗും കോൺഗ്രസിനും എം ഇ എസിലും എം എസ് എസിലും ഒക്കെ ഒന്നേക്കാരം. അപ്പൊ പിന്നെ പലർക്കും പറ്റാത്തത് പറഞ്ഞാൽ ഓലൊന്നാകും. എല്ലാ
ആ അതാണ് മഹാനായ കാന്തപുരം ഉസ്താദ്. അങ്ങനത്തെ ഒരു വയ്യാവേലിയുമില്ലാതെ ഇസ്ലാം പഠിപ്പിച്ച രീതിയിൽ ഖുത്ബയോദാനും ഇസ്ലാം പഠിപ്പിച്ച രീതിയിൽ മറ്റു പ്രബോധനങ്ങൾ പ്രബോധിതരുടെ ഭാഷയിൽ പറയാനും സ്വാതന്ത്ര്യമുള്ള മിഹ്റാബ് ഉണ്ടാക്കിയത്, അവകാശമുള്ള പള്ളിയുണ്ടാക്കിയത്. അവിടെ ലീഗും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നും ആലിമീങ്ങളെ മതം പറയണേന് തടയില്ല.
ശൈത്താന്മാരും ഒന്നാവും. എന്നിട്ട് ഖുതുബക്കെതിലും ഖത്തീബിനെതിലും തിരിയും. അങ്ങനെ ഒരു ചടങ്ങ് ഇങ്ങനെ നടന്നു പോയാ മതി വെള്ളിയാഴ്ച ഖുതുബ. ഇതിലും നല്ല നമുക്ക് നബാത്തി ഖുതുബ അല്ലേ കൂട്ടരെ
ആയിരുന്നു കൂട്ടരെ. മനസ്സിലായില്ലേ? പത്തൊൻപത് കൊല്ലം കേരളത്തിൽ മലയാളത്തിൽ ഖുതുബയോതിയിട്ട് ആ ഖുതുബ പരാജയമായിരുന്നു. ഇതാണ് സക്കരിയ സ്വലാഹി പറയുന്നത്. ഇനി ആ പള്ളിയിലെ ഖത്തീബിന്റെ കോലം കൂടി മൗലവി എന്ന് പറഞ്ഞുതരും.
പക്ഷെ ഉറങ്ങാനായിട്ട് ചാരിയിരിക്കാണ് ചില ആളുകള്.
എവിടെ? സുന്നിപ്പള്ളിയിലല്ല, വടകരത്തെ പള്ളിയിലല്ല, വഹാബി പള്ളിയിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ പറഞ്ഞാണ്. അത് മാത്രല്ല, ഖുതുബകളൊക്കെ ഒരു ചടങ്ങായി മാറിയില്ലേ?
ഇപ്പോഴല്ല, നിങ്ങളത് പ്രസംഗാക്കുകയും ജുമുഅ മീറ്റിംഗ് ആക്കുകയും ചെയ്തത് മുതൽക്ക് അത് ചടങ്ങായി പോയി, ഇബാദത്തുനിന്ന് വിട്ടു.
ഇപ്പൊ എന്താ നമ്മളെ പള്ളികളിൽ നടക്കണത്?
പണ്ട് നടന്നതൊക്കെ തന്നെ.
അറിവുള്ളോലൊക്കെ ഖുതുബിൽ നിന്ന് ഇറക്കിയിട്ട് ചെക്കന്മാരെ കയറ്റുക.
അറിവുള്ളോലെ ചങ്ങായിമാരെ മലയാളത്തിൽ ഇത് ഓതാൻ കിട്ടുമോ?
ജാഹിലികൾ ജാമീന്ന് വരുന്ന ചെക്കന്മാരെ കയറ്റുക, എന്നിട്ട് എന്തെല്ലോ വിളിച്ചു പറയാ. ആളുകൾ ചോദിക്കാം, മുജാഹിദുകളല്ലാത്ത ആളുകൾ ചോദിക്കാം, ഈ മിമ്പറക്കും കുത്തുബക്കൊക്കെ ഒരു ഒരു ബലിന്നലി ഞങ്ങളൊക്കെ കൽപ്പിക്കുന്നുണ്ട്.
ആ ഞങ്ങൾ കൽപ്പിക്കണുണ്ട്, ഇങ്ങക്കതില്ല. ഇങ്ങക്കത് വെറും സ്റ്റേജാ, വെറും പ്രസംഗ, അത്രയേ ഉള്ളൂ ഇങ്ങക്ക്.
അത് നിങ്ങളിപ്പോ തീരെ ഇല്ലാണ്ടാക്കിയോ?
ഇപ്പോഴല്ല, നിങ്ങളത് മലയാളത്തിക്കാക്കിയത് മുതൽക്ക് ആ വിലങ്ങളില്ലാതെയാക്കി.
ഒരുത്തൻ വരുന്നുണ്ടാവല്ല, തെങ്ങുമ്മ കയറാൻ വരുന്ന മാതിരിയാ വരിക.
മിമ്പർമക്കേ
പാന്റൊക്കെ ഇൻസർട്ട് ആക്കി തിരികി ബെൽറ്റും ബെൽറ്റും മേലെ ബെൽറ്റൊക്കെ കെട്ടി അവന്റെ ഔറത്തൊക്കെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ട് മിമ്പറമ്മക്കണ കയറുക.
ബാൽക്കണിയിലല്ലേ പെണ്ണുങ്ങളോ മക്കാമുണ്ടാകുക. അപ്പൊ സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യാണ്, വാ പിന്നെ ഈ ഔറത്തൊക്കെ ഇങ്ങനെ പ്രൊജക്റ്റാക്കി ഇയാൾ മിമ്പർമക്ക് വരികയാണ് ഖുതുബ ഓതാനേ. ഇതൊക്കെ മൗലവിന്റെ ഭാഷയാണ്. ഇതൊക്കെ കടപ്പാ പകർപ്പാവകാശം പ്രസാധകർക്ക് മാത്രമാണ്, ഞമ്മക്കില്ലട്ടോ. ഇതൊക്കെ മൗലവി പറയണാണ്.
മനസ്സിലായില്ലേ? ഇതാണോ ഒരു ഖതീബിന്റെ, ഇങ്ങനെയാണോ വരേണ്ടത്?
അങ്ങനെ നല്ല വരണ്ടേ. പക്ഷെ നിങ്ങൾ ഈ ആലിമീങ്ങളെ വേഷം വേഷം രീതിയൊക്കെ കളിയാക്കി കളിയാക്കി ചെങ്ങായിമാരെ ഈ തെങ്ങുമ്മ കയറുന്ന പോലെ ആക്കി എന്ത് കാട്ടാനാ?
ഇവൻ തെങ്ങ് കയറാൻ വരല്ല, ഇവൻ ജുമാക്ക് ഖതീബായിട്ട് വരുന്ന ആളാ.
ആ മര്യാദക്ക് ഖത്തീബന്മാര് മിമ്പർമ കയറിയ പോലെ കന്തൂറനങ്ങൾ കളിയാക്കി, ഒല്ലിനെ കളിയാക്കി, അവരുടെ തരീകെട്ടിനെ കളിയാക്കി ഈ തെങ്ങുമ്മ കയറുന്ന കോലത്തിൽ നിങ്ങൾ ഈ ഖത്തീബന്മാരെ കോലം കെട്ടിച്ച് ഇപ്പൊ എന്തായി? പരാജയമായിരുന്നു.
ആളുകൾക്ക് മാതൃകയാകേണ്ട ആളാ. എന്നിട്ട് കയറിയിട്ട് എന്തെല്ലോ വിളിച്ചു പറയും, ഏതോ മറ്റേ മൈതാന പ്രസംഗം നടത്തിയിട്ട് പോകും. ആയത്തുണ്ടാവില്ല, ഹദീസ്.
ഈ ബാലുശ്ശേരി കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച നടത്തിയ പ്രസംഗം ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഇട്ട് പോയോ, എന്തൊക്കെ വിവരക്കേടായിരുന്നു അത്.